Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style ലാർജ് സൈസിലെ റയോണിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് എല്ലാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ കോഷിയോടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. റയോണാണ് മെറ്റീരിയൽ. ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ്. അത് വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന കളറാണ് അതിൻ്റെത്. അതിനും അതുപോലെ തന്നെ വർക്കും പൈപ്പിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. Five ninety nine. Next വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞൊരു ബേജ് കളർ, ആ കളറാണ് വന്നിരിക്കുന്നത്. ഒരു ആഷ് കളറിലെ പീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇതും സോഫ്റ്റ് റയോൺ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇത് ബ്രിക്ക് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ പൂക്കളുടെ ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ്. അതിൻ്റെ താഴെ ഭാഗത്ത് സെയിം തന്നെ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. Rate five ninety nine. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്. ഇത് മെറൂൺ റെഡാണ്. അതിനകത്ത് നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ താഴെ ഭാഗത്തും അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്തൊരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം സോഫ്റ്റ് റയോൺ തന്നെയാണ്. അതിനും ഇതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. ഇങ്ങനെയാണ് അതിൻ്റെ ഒനിയൻ പിങ്ക് ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഫ്ലീറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ അതിന് ബട്ടൺ, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു വി ആണ്, ഒരു സ്പെഷ്യൽ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അതിന് പഫ് കൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ്, പോച്ചാമ്പള്ളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അതിൻ്റെ അടുത്ത് മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് സെയിം തന്നെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സിക്സ് തേർട്ടി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഗ്രീനും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്, ഡബിൾ കളറ്. അതിൻ്റെ ഈ പ്രിൻറ്റ് ഓൾ ഓവർ ഉണ്ട്. ഇങ്ങനെയാണ് അത് വരുന്നത്. അതിൻ്റെ അടുത്ത കളർ ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇത് പീകോക്ക് ബ്ലൂ ആണ്. ഇച്ചിരിയും കൂടെ കളറുണ്ട് ഇതിനകത്ത്, കാണുമ്പോൾ കളർ വേറെയാണ്. ഇച്ചിരി കൂടെ കളറുള്ള പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് റേറ്റ്. അടുത്ത നല്ല മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വി നെക്ക് നല്ല അടിപൊളി പാറ്റേൺ ആണ്. സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വർക്കുണ്ട് ഫ്രണ്ട് പോർഷനിൽ. അതിൻ്റെ അടുത്ത കളറ് തന്നെ റോയൽ ബ്ലൂ. അതിനകത്ത് ബ്ലാക്ക് കളറിൽ, എല്ലാത്തിനും ബ്ലാക്ക് കളറിലാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും.
അടുത്തൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്തും ബ്ലാക്ക് കളറിൽ തന്നെയാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ പ്രീമിയം ക്വാളിറ്റി റയോണിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.